ചേച്ചി എന്റെ കൂടെ പോരുന്നു എന്റെ വീട്ടിലേക്ക്.
ആരായാലും നമുക്കെന്താ ഇച്ചായ, ആ ശല്യത്തെ കെട്ടിയെടുത്തല്ലോ.
വേണുവിനെ ഇനിയെങ്കിലും നീ വരച്ച വരെ നിർത്തണം. ഒരു കവലച്ചട്ടമ്പിയുടെ ഭാര്യയായിരിക്കേണ്ട ഗതികേടൊന്നും പള്ളിക്കലെ പെണ്ണുങ്ങൾക്കില്ല.
ഈ വയസ്സാം കാലത്ത് ഓരോരോ തോന്നലുകളെ. അയ്യേ,
ഡാ
വിശ്വാസങ്ങളും ധാരണകളും തെറ്റിപ്പോയോ എന്നൊരു സംശയം.
എന്നാ ഞാനൊരു കാര്യം പറയാം. ചേച്ചി എന്റെ കൂടെ പോരുന്നു എന്റെ വീട്ടിലേക്ക്.
വിട്ടിത്തരം പറയാതെ മായേ. മായയുടെ അമ്മയുടെയും കൂടി സ്വസ്ഥത ഞാനായിട്ട് കളയണോ അല്ലേ?
ചേച്ചി എങ്ങും പോവാൻ ഞാൻ സമ്മതിക്കില്ല. വാ, വീട് പൂട്ടി നമുക്ക് പോവാം.
മായേ, അമ്മ ചോദിക്കില്ലേ?
അമ്മയോട് പറയാനാണോ ഉത്തരവില്ലാത്തത്? ചേച്ചി വാ, ആ വീട് എന്റെയാ. ഒരാളും ചോദ്യം ചെയ്യാനോ ആട്ടി ഓടിക്കാനോ ഒന്നിനും വരില്ല.
മായേ,
എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ചേച്ചി കേൾക്കണം, പ്ലീസ്. എന്റെ വേണൂട്ടിനും കൂടി വേണ്ടിട്ടാ ഊർമിളേച്ചി ഇതൊക്കെ അനുഭവിക്കുന്നേ. ചേച്ചിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന വിചാരമായിരുന്നു എനിക്ക്. വാ ചേച്ചി, നമുക്ക് പോവാം.
ആരാ ആലീസ പുതിയ അവതാരം? ഏതാ പെണ്ണ്?
ആ എനിക്കറിയില്ല, പക്ഷേ ഒരു പ്രാവശ്യം അവളിവിടെ വന്നിട്ടുണ്ട്. ആരായാലും നമുക്കെന്താ ഇച്ചായ, ആ ശല്യത്തെ കെട്ടിയെടുത്തല്ലോ. ഓ, കർത്താവിന് സ്തുതി.
എടി മൃദുലേ, ഇതെന്തൊരു നിപ്പാ? എന്താടി ഇങ്ങനെ ഒരു നിപ്പ്? ഇവിടെ ആരെങ്കിലും ചത്തോ? നോക്ക്, ഈ ബോധമില്ലായ്മ ഇക്കണ്ട പ്രശ്നത്തിനൊക്കെ കാരണം. നിന്റെ ജീവിതം ഇങ്ങനെയായി. ഇനി വളർന്നു വരുന്ന ആ കുട്ടികളുടെ ഭാവി കൂടെ നീ തൊലയ്ക്കണ്ട.
അമ്മേ, ഇങ്ങനെ ശവത്തി കുത്തുന്ന പോലെ സംസാരിക്കല്ലേ. സഹിക്കാവുന്നതിനപ്പുറം സഹിക്കുന്നവളാ ഞാൻ. അതിനിടയിൽ എല്ലാവരും കൂടി ഇങ്ങനെ കുത്തി കുത്തി നോവിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല.
ഓ, അപ്പൊ ഞാൻ പറയുന്നതാ കുറ്റം. എടി, മൂത്തോരുടെ വാക്കും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും. അമ്മയുടെ വാക്ക് ഇപ്പൊ നിനക്ക് കഴിക്കും. പക്ഷെ എനിക്കറിയാം, ഇന്നെന്റെ വാക്ക് തള്ളിക്കളയുന്നതോർത്ത് നാളെ നീ ദുഃഖിക്കും. അതറിയാവുന്നോണ്ട് പറയുന്നതാ മോളെ. ദേ, വേണുവിനെ ഇനിയെങ്കിലും നീ വരച്ച വരെ നിർത്തണം. ഇന്നവൻ പോലീസ് സ്റ്റേഷൻ കയറി. നാളെ കൊന്നോ പിടിച്ചു പറിച്ചോ ഇരുമ്പഴി എണ്ണിയെന്നും വരും, നോക്കിക്കോ.
അമ്മേ,
നെഞ്ചു പിടയ്ക്കണ്ട. അവന്റെ ഇപ്പോഴത്തെ മട്ടും ഭാവവും കണ്ടിട്ട് അങ്ങനെ തന്നെ സംഭവിക്കാനേ വഴിയുള്ളൂ. ശാസിച്ചോ ഉപദേശിച്ചോ നന്നാക്കാനായാൽ ദേ നിനക്ക് നല്ലത്. ആ, പിന്നൊരു കാര്യം, നടന്നതൊക്കെ നടന്നു. ഇനി വഴക്കിന്റെയോ കേസിന്റെയോ കാര്യം പറഞ്ഞുകൊണ്ട് വല്ല പോലീസുകാരന് ഈ നട ചവിട്ടിയ ആ നിമിഷം ഈ താലിച്ചരട് പൊട്ടിച്ചങ്ങ് കൊടുത്തേക്കണം. ഒരു കവലച്ചട്ടമ്പിയുടെ ഭാര്യയായിരിക്കേണ്ട ഗതികേടൊന്നും പള്ളിക്കലെ പെണ്ണുങ്ങൾക്കില്ല. അത് അവനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മനസ്സിലായോ?
ഇങ്ങ് തരൂ. ഒട്ടും പരിഭ്രമം വേണ്ട, അമ്മ ആളൊരു പാവ, പറയുന്നതൊക്കെ വിശ്വസിച്ചോളും.
എന്നാലും മായേ, അമ്മയോട് എങ്ങനെയാ മുഖത്ത് നോക്കി കള്ളം പറയാ?
പറയണം, അല്ലാതെ മറ്റു നിവർത്തിയൊന്നുമില്ലല്ലോ. ധർമ്മം വിജയിക്കാൻ ഒരധർമ്മം ചെയ്യുന്നതിൽ തെറ്റില്ലെന്നാ പുരാണങ്ങളിൽ പോലും പറഞ്ഞിട്ടുള്ളത്. ഇന്നു മുതൽ ഊർമിള ചേച്ചി ഈ വീട്ടിൽ നിമ്മിയാണ്. നിമ്മി സെബാസ്റ്റ്യൻ, എന്റെ കൂട്ടുകാരി. ഭർത്താവ് ഗൾഫിൽ. മനസ്സിലായല്ലോ? ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. വാ. അമ്മേ, അരിയിടുമ്പോ ഇന്നു മുതൽ ഒരു നാഴി അരി കൂടുതലിട്ടോ.
ഇത്
ഇതെന്റെ കൂട്ടുകാരി നിമ്മി. കലാനികേതനില് ഞങ്ങൾ ഒരുമിച്ചാ പഠിച്ചത്. വലിയ ഡാൻസുകാരിയാ. ഗൾഫിലൊരു സ്റ്റേജ് പ്രോഗ്രാമിന് പോയതാ. അവിടുത്തെ ഒരു വലിയ ബിസിനസ്സുകാരനെ ഇവളുടെ ഡാൻസ് അങ്ങ് നന്നായി ബോധിച്ചു. പിന്നെ എല്ലാം എടുത്തോ പിടിച്ചോന്ന് മട്ടായിരുന്നു. ഞങ്ങളാരെയും അറിയിച്ചില്ല. കല്യാണം പെട്ടെന്നായിരുന്നു.
എവിടെയാ മോളുടെ വീട്?
ജനിച്ചതും വളർന്നതൊക്കെ തിരുവല്ലയിൽ, പഠിച്ചത് ഇവിടെ തന്നെയാ.
ആ,
ഇപ്പൊ സെറ്റിലിരിക്കുന്നത് ദുബായിൽ.
എന്താ മോളുടെ ഭർത്താവിന് ജോലി?
ഞാൻ തന്നെ ഉത്തരം പറയുന്നത് ശരിയല്ല, നീ തന്നെ പറഞ്ഞു കൊടുക്ക്. എന്താ ഭർത്താവിന് ജോലിന്ന്? ബിസിനസ്സാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി എന്ത് ബിസിനസ്സാണെന്ന് അമ്മയ്ക്ക് അറിയേണ്ടത്. പറഞ്ഞു കൊടുക്ക്.
അത് ഡ്രൈ ഫ്രൂട്ട്സ് എക്സ്പോർട്ട് ചെയ്യല.
ആ, ഉം.
കേട്ടല്ലോ? അമ്മ എല്ലാം ചോദിച്ചു തീർക്കണ്ട. ഇവൾ ഇനി ഇവിടെ രണ്ടാഴ്ച ഉണ്ടാവും നമ്മുടെ ഗസ്റ്റായിട്ട്.
ആഹാ.
ഹസ്ബൻഡ് ഇവളും കൂടിയ നാട്ടിൽ വന്നത്. സെബാസ്റ്റ്യന് പെട്ടെന്നൊരു ബിസിനസ് ടൂർ. പ്രഗ്നന്റ് ആയതുകൊണ്ട് ഇവളെ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. ദാ ഞാൻ ഇവളെ അമ്മ ഏൽപ്പിക്കുന്നു. കഞ്ഞി, പയറ്, ചമ്മന്തി, ഇതൊക്കെയാ ഇവളുടെ ഇഷ്ടവിഭവങ്ങൾ.
അതിനെന്താ, എന്ത് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കിത്തരാം. ഞങ്ങൾക്കാരും അതിഥികൾ വരാറില്ല. മോള് വന്നതിൽ എനിക്ക് വലിയ സന്തോഷാ. മിണ്ടാനും പറയാനും ഒക്കെ ഒരാളായല്ലോ.
മിണ്ടലും പറയലൊക്കെ പിന്നെയാവാം. അമ്മ ഭക്ഷണം വിളമ്പ്.
ഉം.
അപ്പോഴേക്കും നിമ്മി ഡ്രസ്സ് മാറി ഒന്ന് ഫ്രഷ് ആവട്ടെ.
ശരി.
വാ.
വേണുട്ടാ, എന്തെങ്കിലും അല്പം കഴിക്ക് വേണുട്ടാ. ഞാൻ വിളമ്പി വെച്ചിട്ടാ വന്നത്.
എനിക്ക് വേണ്ട.
ദേ, കുട്ടികളും ഒന്നും കഴിച്ചിട്ടില്ല. അവരും വിഷമിച്ചിരിക്കുക. സംഭവിച്ചതൊക്കെ മറക്ക്. വേണുവേട്ടൻ അടിപിടിക്ക് പോയി പോലീസ് പിടിച്ചു എന്നൊക്കെ കേട്ടപ്പോ ഞാനങ്ങ് വല്ലാതെ പേടിച്ചു. പക്ഷേ ഇപ്പെന്റെ ഭയമെല്ലാം പോയി. എനിക്കറിയാം ഒന്നും മനഃപൂർവ്വമല്ലെന്ന്. എല്ലാ സമയദോഷത്തിന്റെയാ. അതല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് പോയി വേണുവേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ? അമ്മയ്ക്ക് കുറ്റപ്പെടുത്താൻ ആവശ്യത്തിനുള്ളതായി. അമ്മയുടെ ചില നേരത്തെ പറച്ചിൽ കേട്ടാ ദേഷ്യം വരും. ചിലപ്പോ തോന്നും അമ്മയോടും അച്ഛനോടും സേവനം മതിയാക്കി പൊക്കോളാൻ പറയാൻ.
ഏയ്, അതൊന്നും വേണ്ട.
വേണുവേട്ടൻ പോയി കഴിയുമ്പോ കൂട്ടിനുള്ളതല്ലേന്ന് കരുതി ക്ഷമിക്കുക ഞാൻ. ദേ, എന്തിനാ വേണുവേട്ടൻ വഴക്കിന് പോയതെന്ന് ഇനി ഞാൻ ചോദിക്കുന്നില്ല. എപ്പോഴെങ്കിലും വേണുവേട്ടന് പറയണമെന്ന് തോന്നുമ്പോ പറഞ്ഞാ മതി. വാ വേണുവേട്ടാ, അത്താഴ പട്ടിണി കിടക്കാതെ. ദേ, എനിക്കും കുട്ടിയേക്കും വേണ്ടിയെങ്കിലും ഒരു പിടിയെങ്കിലും കഴിക്ക് പ്ലീസ്. വാ.
എന്തേ ഫോൺ എടുക്കുന്നില്ലേ?
ഹലോ.
വേണൂട്ടാ,
എന്തേ
ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. വേണൂട്ടനോട് ചോദിക്കാതെ ഞാനൊരു കാര്യം ചെയ്തു.
കാര്യം പറ.
ഊർമിളേച്ചിയെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. കാര്യങ്ങളൊക്കെ ഇങ്ങനെയായ സ്ഥിതിക്ക് ഊർമിളേച്ചി ഇനി അവിടെ താമസിക്കുന്നത് അത്ര പന്തിയല്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ അമ്മയോട് കളവ് പറഞ്ഞിരിക്കുക. എന്റെ കൂട്ടുകാരി നിമ്മിന്നാ പറഞ്ഞേ. ഹലോ ഹലോ,
ആരാ വേണുവേട്ടാ വിളിച്ചത്?
പീറ്ററാ.
എടാ രാമകൃഷ്ണ, എന്ത് പണിയാടാ നീ കാണിച്ചത്?
ഓ, എന്താ അമ്മേ?
ഒരു കാര്യം അന്വേഷിക്കാന്ന് പറഞ്ഞ് പെട്രോൾ കാശും വാങ്ങിച്ച് പോയതല്ലേ നീ? എന്നിട്ട് ഇപ്പോഴാണോ കയറി വരുന്നത്?
ഓ അത്
ഓ ആ ദേ, നീ കോളനി പോയിട്ട് വല്ല വിവരം കിട്ടിയോടാ? വേണു ആരെയാ തല്ലിയത്? എന്തിനായിരുന്നു?
അമ്മേ, നമ്മൾ വിചാരിച്ച പോലെ അത്ര സീരിയസ് കാര്യമൊന്നുമല്ല. വേണു ഏതോ സുഹൃത്തിനെ കാണാൻ പോയതാ. മടങ്ങി വരുമ്പോ കാർ ഒരു സൈക്കിളിൽ തട്ടി. അങ്ങനെ ഉണ്ടായ ഒരു കശവിശ, അത്രേ ഉള്ളൂ. ആദ്യം കേട്ടപ്പോ ഞാനും വേണുവിനെ കുറെ തെറ്റിദ്ധരിച്ചു. പാവം, നേരിക്കണ്ട് ക്ഷമ വയ്ക്കാനാ ഞാൻ വന്നത്.
ഓ ആ ആ ഡാ നിക്കടാ അവിടെ.
പോരാമേ.
നിങ്ങൾ അളിയന്മാരൊന്നാവുന്നതില് എനിക്കൊരു വിരോധമില്ല. പക്ഷേ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോയി കാണാനും മാത്രം വലിയ ഏത് സുഹൃത്താ വേണുവിന് കോളനിയിലുള്ളത്? അല്ല, എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കാ.
ഈ അമ്മയുടെ ഒരു സംശയങ്ങള്. എന്റെ പൊന്നമ്മച്ചി എവിടെയെങ്കിലും പോയി ഇരുന്നേ.
ആ
ഈ വയസ്സാം കാലത്ത് ഓരോരോ തോന്നലുകളെ. അയ്യേ.
ഡാ.
അല്ല, ഇതെന്തു പറ്റി ഇത്ര വേഗം കയറി കിടന്നോ?
വേണുവേട്ടൻ എന്തോ ഒരു ക്ഷീണം.
ചുമ്മാ ഓരോന്നാലോചിച്ച് മനസ്സിന് ടെൻഷൻ കൊടുക്കുന്നുണ്ടേ. ഒക്കെ വിട്ടുകള വേണു. ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജീവിതത്തിൽ സാധാരണയാ. ഒരിടത്ത് തളർന്നു പോയാ പിന്നെ നിവരാൻ ഒക്കില്ല. ആ, ഞാന് അളിയനെ ഒന്ന് കാണാൻ വന്നതാ. എനിക്ക് വേണുവിനോട് ചിലതൊക്കെ സംസാരിക്കാനുണ്ട്. വന്നേ.
ഈ രാത്രിയിൽ എന്ത് സംസാരിക്കാനാ ഏട്ടാ?
ആ, നിനക്കെന്തറിയാം? പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ആലോചിക്കാനാ ഞാൻ വേണുവിനെ കാണാൻ വന്നേ. വാ, വന്നേ.
എന്താ രാമകൃഷ്ണ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി നിപ്പും മൗനവും? എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം?
ആ അതെ, ഞാൻ ചില കാര്യങ്ങളുടെയൊക്കെ അർത്ഥവും വ്യാകരണവും പിടികിട്ടാതെ നിൽക്കാടോ. എൻ്റെ പെങ്ങളെ നീ താലി കെട്ടുന്നതിന് മുമ്പ് തന്നെ പരസ്പരം അറിയാവുന്നവരാ നമ്മള്. രാമകൃഷ്ണൻ ഒരുപാട് തരികിട കളിച്ചിട്ടുണ്ട്, ഇപ്പോഴും കളിക്കുന്നുണ്ട്. പക്ഷേ നീ ഒരിക്കലും വഴിവിട്ട് സഞ്ചരിക്കാത്തവനാണെന്ന എൻ്റെ അച്ഛൻ്റെയും മൃദുലയുടെയൊക്കെ ധാരണ. ഇങ്ങനെ ഒരു അളിയനെ കിട്ടിയതിൽ രാമകൃഷ്ണൻ ഒരുപാട് അഭിമാനിച്ചിട്ടുമുണ്ട്. വിശ്വാസങ്ങളും ധാരണകളും തെറ്റിപ്പോയോ എന്നൊരു സംശയം. എൻ്റെ പെങ്ങൾ പൂവിട്ട് പൂവിച്ച നിനക്ക് മറ്റൊരു മുഖമുണ്ടോ എന്ന് എനിക്കൊരു പേടി.
രാമകൃഷ്ണൻ എന്താ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേർക്ക് നേരെയാവാം, അല്ലാതെ ഒരുമാതിരി ചുറ്റിക്കളി വേണ്ട.
ചുറ്റിക്കളി, ചുറ്റിക്കളിയുടെ കാര്യം തന്നെ വേണു പറയാനുള്ളേ. പല നാൾ കള്ളൻ ഒരു നാൾ തൂങ്ങുന്നല്ലേ. ഞങ്ങളുടെയൊക്കെ മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞ് തരം കിട്ടിയാൽ തലയിൽ മുണ്ടിടുന്ന നിന്റെ സകലമാന രഹസ്യങ്ങളും ഞാൻ അറിഞ്ഞടാ മോനെ.
ദേ, ക്ഷമിക്കുന്നതിനൊരു അതിരുണ്ട്. കാര്യം എന്താന്ന് പറയുന്നുണ്ടോ?
വള്ളി പുള്ളി വിസർഗമിടാതെ പറഞ്ഞാലേ ബോധ്യപ്പെടൂന്നുണ്ടെങ്കിൽ പറയാം, പക്ഷെ ഞെട്ടരുത്. ചെറൂട്ടി നഗർ ഹൗസിംഗ് കോളനിയിലെ 6-ാം നമ്പർ വീട്, അതിനകത്തൊരു തരുണീമണി. ആരാവള്? പറയേ, എന്റെ പൊന്നളിയും പറയേ.
ആരെക്കുറിച്ചാ രാമകൃഷ്ണൻ പറയുന്നേ?
പൊട്ടൻ കളിയൊന്നും എൻ്റെ അടുത്ത് വേണ്ട മോനെ, എല്ലാം ഞാൻ അറിഞ്ഞു. ജെയിംസ് അല്ല എന്നോട് പറഞ്ഞെന്നേ. നിനക്ക് ലജ്ജയില്ലേടാ? കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന ഭാര്യ മക്കളെയും കാണാൻ വരുമ്പോ ഗൾഫിൽ നിന്നൊരു പെണ്ണിനെ കൊണ്ടുവരിക, നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും കൺവെട്ടത്ത് വീടെടുത്ത് പൊറുപ്പിക്കുക. ഇത്രയൊക്കെ പറ്റിക്കുക എങ്ങനെ കഴിഞ്ഞടാ നിനക്ക്? മൃദുലയോ മറ്റോ പറഞ്ഞാ ആ നിമിഷം അവള് ജീവനൊടുക്കും. എന്റെ പെങ്ങളെ കൊലയ്ക്ക് കൊടുക്കാനാണ് നിന്റെ പരിപാടിയെങ്കിൽ പറയടാ.
പ്ലീസ് ഒന്ന് നിർത്ത്. നടന്ന എന്താണെന്നറിയാതെ കുറ്റപ്പെടുത്തരുത്. എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം.
എന്താ നിനക്ക് പറയാനുള്ളേ? ഈ പറഞ്ഞതൊക്കെ നിഷേധിച്ച് ചെയ്ത വൃത്തികേടുകൾക്കൊക്കെ വെള്ളപൂശാനാണ് നിന്റെ ഭാവമെങ്കിൽ അത് വേണ്ട.
ഇല്ല, ഒന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ രാമകൃഷ്ണൻ പാതി സത്യമേ അറിഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ പറഞ്ഞതുപോലെ ആ കോളനിയിൽ അങ്ങനൊരു പെൺകുട്ടിയെ താമസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നേര് തന്നെയാ. പക്ഷേ അവളും ഞാനും തമ്മിൽ നിങ്ങൾ പറയുന്ന പോലെ യാതൊരു ബന്ധവുമില്ല. ചില സാഹചര്യങ്ങളാൽ ഈ ഒരു കാര്യം എല്ലാവരിൽ നിന്നും എനിക്ക് മറച്ചു വെക്കേണ്ടി വന്നു. ഗൾഫിലെ എൻ്റെ ബിസിനസ് പാർട്ട്ണറായ ഹരീന്ദ്രൻ്റെ വൈഫാണ് ആ കുട്ടി. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അവിടെ ജയിലിൽ കഴിയ ഹരി. നിരാലംബയായ ഊർമിളയ്ക്ക് എനിക്ക് അഭയം കൊടുക്കേണ്ടി വന്നു. ഇതാണ് സത്യം. നല്ല മനസ്സുണ്ടെങ്കിൽ അളിയന് വിശ്വസിക്കാം, ഇല്ലെങ്കിലും എനിക്കത് വിഷയമൊന്നുമല്ല. എനിക്കെൻ്റെ ഭാര്യയുടെ സ്നേഹവും വിശ്വാസവുമാ പ്രധാനം. എല്ലാം അവളോട് തുറന്നു പറയാൻ പോകുന്നതിനിടയിലാണ് ആക്സിഡന്റ് ഉണ്ടായത്. ഇനിയൊരു നിമിഷം എനിക്ക് അവളിൽ നിന്ന് ഇത് മറച്ചു വെക്കാനാവില്ല. ഇപ്പൊ തന്നെ ഞാനെല്ലാം തുറന്നു പറയാൻ പോവാ.
ആ നിക്കേ, ഞാനൊന്ന് പറയട്ടെ. നിക്കടോ അളിയാ. നെഞ്ചിത്തട്ടി നീ ഇത് പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസമായി. നിന്നെ തെറ്റിദ്ധരിച്ചതിൽ എന്നോട് ക്ഷമിക്കുക. പക്ഷേ അളിയ മണ്ടത്തരം കാണിക്കരുത്. മൃദുലയോട് ഇപ്പോ ഒന്നും പറയണ്ട. കാര്യം എന്റെ പെങ്ങളൊക്കെ തന്നെ, എന്നാലും പെണ്ണ. നീ പറയുന്നതൊന്നും പച്ചവെള്ളം കൂട്ടാതെ അവള് വിഴുങ്ങിന്ന് വരില്ല. മറ്റൊരുത്തന്റെ ഭാര്യയെ നീ കുറച്ചു ദിവസം പൊറുപ്പിച്ചെന്ന് കേട്ടാ അവളെന്നല്ല ഒരു പെണ്ണും വിശ്വസിക്കില്ല. ഞാൻ ഉറപ്പിച്ചു പറയാം, അവള് നിന്നെ സംശയിക്കും. കുടുംബകലഹം ഉറപ്പാ. ചിലപ്പോ അവള് വല്ല കടുങ്കൈ ചെയ്തു എന്നും വരും. നിനക്ക് താങ്ങാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ചെല്ല്, എല്ലാം ചെന്ന് പറയടാ.
ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് രാമകൃഷ്ണൻ പറയുന്നത്?
നീ ഇപ്പോ ഒന്നും ചെയ്യണ്ട. വഞ്ചി തൽക്കാലം തിരുനക്കര തന്നെ കിടക്കട്ടെ. വെള്ളത്തിലിറക്കാൻ സമയമാകുമ്പോ ഈ രാമകൃഷ്ണ അളിയൻ തന്നെ പറയാം. ഞാൻ ആ പെണ്ണിനെ പോയി കണ്ടിരുന്നു. അവള് ആളത്ര ശരിയല്ലെന്നാ എനിക്ക് തോന്നുന്നേ. മോനെ, പീഡനത്തിന്റെ കാലായത്. ആരേലും ചെന്ന് സമ്മർദ്ദം ചെലുത്തി അവള് വല്ലതും വാവിട്ട് പറഞ്ഞ നീ തൂങ്ങും. അതുകൊണ്ട് പന്ത് എന്റെ കളത്തിലേക്ക് ഇട്ട് തന്നേര്. നിനക്കോ കുടുംബത്തിനോ ഒരാപത്തും വരാതെ കളി ഞാൻ കളിച്ചോളാം. ആ, ഇങ്ങനെ ബേജാറാവാതെ വേണു, എന്നെ വിശ്വസിക്ക്. ഈ കുരുക്കിന്ന് രക്ഷപ്പെടാൻ നിനക്ക് വേണ്ടി ഈ അളിയൻ എന്ത് സഹായവും ചെയ്യും. MLAയോ മന്ത്രിയോ കളക്ടറെയോ ആരെ വേണേലും പോയി കാണാം. വേണേ കാല് പിടിക്കാം.
ദേ ഈ പള്ളിക്കൽ രാമകൃഷ്ണ പറയുന്നേ. പൊന്നളിയ, don't worry, ഞാനില്ലേ നിന്റെ കൂടെ? ആ.